പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്തൊക്കെയാണ് കഴിച്ചതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം വന്നിട്ട് 8 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയിൽ തീരെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വെളുപ്പിനൊക്കെ അങ്ങനെ ഉണർന്നിരിക്കുകയായിരുന്നു. തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ ഇരുന്നു. അപ്പം 4 മണിയായപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കാം, ബാക്കി പരിപാടിയൊക്കെ നേരം വെളുത്തതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏട്ടൻ 7 മണിയായപ്പോൾ പോയി. എന്നിട്ട് ഞാൻ പിന്നെയും കിടന്നു, പക്ഷേ ഉറങ്ങിയില്ല. 8 മണിയായപ്പോൾ ഞാൻ എണീറ്റു കേട്ടോ. ചിഞ്ചുരു എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി എൻ്റെ കൂട്ടിനുണ്ടായിരുന്നത് അവളായിരുന്നു കേട്ടോ. ഏകദേശം 2 മണിയൊക്കെ ആയി അവൾ തന്നെ ഉറങ്ങുമ്പോൾ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റപ്പോൾ ചായ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടാക്കി ഒരു കപ്പ് ചായ എടുത്തിട്ടോ. രാവിലെ ഞാൻ ചായ കുടിച്ചിട്ടാണ്. വിശപ്പൊന്നും തോന്നുന്നില്ല, നല്ല തലവേദന, എന്തൊക്കെയോ ഉറക്കം അങ്ങ് റെഡിയാവായിട്ടുള്ളൊരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കപ്പ് ചായ എടുത്ത് അടുക്കള ഭാഗത്ത് വന്നിരുന്നു, പതുക്കെ അങ്ങ് കുടിച്ചു. അപ്പോൾ ചോറ് ഞാൻ കിടക്കുന്നതിന് മുന്നേ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേകാനാവുന്നതേ ഉള്ളൂ. അത് വെന്തിട്ട് അത് ഊറ്റിയിട്ട് കഞ്ഞി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കഞ്ഞി എടുത്തങ്ങ് മാറ്റി വെച്ചിട്ടോ. രാവിലെ കഞ്ഞി കുടിക്കാം. പുട്ടും ചിക്കൻ കറിയുള്ളത്. എനിക്ക് പുട്ട് കഴിക്കാനേ തോന്നുന്നില്ല. അപ്പോൾ ഞാൻ കഞ്ഞി കുടിക്കുകയാണെങ്കിൽ രാവിലെ തന്നെ ഒരു കുറച്ചും കൂടെ ഒരു ഉഷാറായിരിക്കുമല്ലോ. അപ്പോൾ കഞ്ഞിക്കുള്ള എടുത്ത് ബാക്കി വാർത്ത് കുത്തി വെച്ചു കേട്ടോ. ഇനി പോയിട്ട് മുറ്റമൊക്കെ അടിച്ചു വാരി വരാം കേട്ടോ. മുറ്റം അടിച്ചു വാരി വന്നതിന് ശേഷമാണ് ഞാനൊരു 9:30 ആകുമ്പോഴാണ് കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ കഞ്ഞി നല്ല ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ കോവക്ക ഉപ്പേരി വെച്ചിട്ടുണ്ട് കേട്ടോ. കോവക്ക ഇവിടെ എനിക്കും ഏട്ടനും മാത്രമേ ഇഷ്ടമുള്ളൂ. മോൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത സാധനമാണ്. ആദ്യമൊക്കെ കഴിക്കുന്നത്, ഇപ്പം എന്താണെന്നറിയില്ല, തീരെ കഴിക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കോവക്ക ഉപ്പേരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ 2 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല മാങ്ങ ഇഞ്ചിൻ്റെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ഇടുന്നതാണ്. ഈ ഒരു ബോട്ടിലിന് 50 രൂപയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മാങ്ങ ഇഞ്ചി കഴിക്കുന്നത്. പച്ച ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. മാങ്ങേൻ്റെ ഒരു ടേസ്റ്റും ഒരു ഇഞ്ചിൻ്റെ ടേസ്റ്റും കൂടി അച്ചാറിട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പച്ച ചേച്ചിനോടൊരു കഷ്ണം കഴിക്കാൻ തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു പച്ച അങ്ങനെ കഴിക്കുമ്പോൾ ഒരു പിന്നെ കടുപ്പം കൂടുതലാണ്, ഇങ്ങനെ അച്ചാറിട്ടിട്ടോ അല്ലെ ചമ്മന്തി ആക്കിയൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, പച്ച കഴിക്കുമ്പോൾ എന്തോ പോലെയാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കി എനിക്ക് കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഞ്ഞിയിരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് അവൾ എണീറ്റിട്ട് അവൾ പുട്ടും ചിക്കൻ കറിയും കഴിക്കുന്നുണ്ടായിരുന്നു.
കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞിട്ട്
എന്നിട്ട് ഞാനും അവളും കൂടെ ഒന്ന് പതുക്കെ നടക്കാൻ ഇറങ്ങിട്ടോ. നടന്നൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ കാൽസ്യത്തിനുള്ളിൽ കുടിക്കുന്നത്. ഏകദേശം ഒരു 11 മണിയൊക്കെ ആയപ്പോൾ കാൽസ്യത്തിനുള്ളിൽ കുടിച്ചു. ഞാൻ രാവിലെ തന്നെ അങ്ങനെ കാൽസ്യത്തിനുള്ളിൽ കുടിക്കില്ല, കുറച്ച് സമയം എടുത്തിട്ടൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ നല്ലോണം വെള്ളം കുടിച്ചു. ഞാൻ മാക്സിമം ഒരു 3-3.5 ലിറ്ററിൻ്റെ അടുത്ത് തന്നെ വെള്ളം കുടിക്കാൻ ശ്രമിക്കാറുണ്ട്, എത്തിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതല്ലാതെ ചായയും വത്തക്കയും അങ്ങനെയുള്ളതൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മോലെ ചിഞ്ചുരു ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മേ ചക്ക വെട്ടുന്നില്ലേ ചക്ക വെട്ടുന്നില്ലേ. ഇതെനിക്ക് അമ്മായി കുഴച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തയച്ചായിരുന്നു കേട്ടോ, പുന്നക്കന്ന് കൊടുത്തയച്ച. അപ്പോൾ അത് കൂടരഞ്ഞിയിലെത്തിയിട്ട് ഞാൻ ഇന്നലെയാണ് പോയി വാങ്ങുന്നത്. വാങ്ങുമ്പോൾ അത് മുറിച്ചതായത് കൊണ്ടേ പുളിച്ചിട്ടുണ്ടായിരുന്നു, പഴുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല മണം കേട്ടോ ചക്കയ്ക്ക്. ഞാൻ ഈ ഒരു ടൈമിലില്ലേ ഞങ്ങളെയൊക്കെ പറമ്പിൽ എത്ര പ്ലാവുണ്ടെന്ന് തന്നെ ഇത് ഈ ഒരു പ്രാവശ്യം കേട്ടോ. മറ്റേ എനിക്കത്ര ചക്കനോടൊന്നും അത്ര എന്താ പറയുക, അതൊക്കെ വീണ് തൊഴിഞ്ഞങ്ങ് പോവുകയല്ലാതെ അങ്ങനെയൊന്നും ചക്ക വേവിക്കാറില്ല, വല്ലപ്പോഴും വെക്കലേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ചക്ക ചക്ക എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കൊത്തൻ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് കിട്ടി. പിന്നെ ഇടിച്ചക്ക അതും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ നല്ല മൂത്ത ചക്കയും കഴിച്ചിട്ടില്ല, പുളിച്ചതും കഴിച്ചിട്ടില്ലായിരുന്നു. എന്നെക്കാട്ടിലും കൊതി ചിഞ്ചുരുവിനായിരുന്നു കേട്ടോ. പിന്നെ ഒരു കണക്കിന് ഞാനത് വെട്ടി ചുള ഇരിഞ്ഞ് പാത്രത്തിലാക്കി വെച്ചു കേട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾ നേരെ വന്നിട്ട് സോഫയിലിരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ ചിഞ്ചുരുല്ലേ അതിൻ്റെ കുരു കൊണ്ട് കളയാൻ പോയതാണ്. കുരു കളഞ്ഞാൽ ശരിയാവില്ലല്ലോ, നമുക്ക് നാളെ ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇലയും കൂടെ വെക്കാമല്ലോ. അത് നല്ല കോമ്പിനേഷനല്ലേ, ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് ടേസ്റ്റ്. ഈ ചക്കേൻ്റെ കൂടെ തന്നെ അമ്മായി ഒരു ചെറിയ ചക്കയും കൂടെ കൊടുത്തയച്ചിട്ടുണ്ട്. നമ്മളെ കുഞ്ഞൻ പ്ലാവില്ലേ, അതിലുണ്ടാകുന്ന ചക്കയാട്ടോ. തേൻവരിക്ക എന്നാ പറഞ്ഞത്. നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ ഓറഞ്ച് കളറായിരിക്കും, പഴുപ്പിച്ചിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 3-4 ദിവസം കൊണ്ട് പഴുക്കുന്ന കേട്ടോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചാൽ മുറിച്ചിട്ടല്ല, മുറിക്കണ്ട, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, നല്ലോണം പഴുക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതന്നെ അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ. പുളിച്ചിങ്ങനെ വരുന്നേ ഉള്ളൂ, നല്ല പോലെ പഴുത്തില്ല, പുളിച്ച് വരിക എന്ന് പറയില്ലേ അതുപോലെ ആയിട്ടേ ഉള്ളൂ. എന്നിട്ട് തന്നെ നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ രാവിലെ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വന്നിട്ട് വെട്ടിത്തരാം കേട്ടോ, നീ വെട്ടണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളെയും ക്ഷമ അതിന് സമ്മതിക്കാത്തതുകൊണ്ട് ഒരു ചെറിയ പീസ് വെട്ടി ഞങ്ങൾ അതിൻ്റെ ചോളയെടുത്തു, ബാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടനും വന്നിട്ട് ഒരുമിച്ച് വെട്ടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ചക്കയൊക്കെ കഴിച്ച് ഏകദേശം ഒരു 1:30 ആയപ്പം ചോറ് കഴിച്ചു കേട്ടോ. ചോറും രാവിലത്തെ കോവക്കപ്പേരി ഉണ്ടായിരുന്നല്ലോ അതും ഉണ്ടായിരുന്നു. അതുപോലെ മത്തൻ കറി വെച്ചിട്ടുണ്ടായിരുന്നേ. മത്തൻ മാത്രം ഇട്ടിട്ട് കറി വെക്കും, എന്നിട്ട് തേങ്ങയും പച്ചമുളകൊക്കെ കൂടെ വറുത്ത് വറവിടൂലേ, അതും ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. ഒരു ചെറിയൊരു മധുരവും എരിവും ഒക്കെ ആയിട്ട്. പിന്നെ ഉണക്കമീൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. ഉണക്ക മുള്ളനായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുള്ളൻ. അപ്പോൾ അത് കൂട്ടി ഞാൻ കഴിച്ചു. ചോറ് തിന്നതിൻ്റെ പുറകെ തണുത്തതോ അല്ലെ മധുരമുള്ളതോ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഹലുവേൻ്റെ ഒരു കഷ്ണം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തണുത്ത് കഴിഞ്ഞാൽ ഹലുവ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ആ ഒരു നെയ്യിൻ്റെ ചൊവയൊന്നും ഉണ്ടല്ലോ, വലിയ മധുരമൊന്നും തോന്നൂല, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. പിന്നെ 4:30 ആയപ്പോൾ ഞങ്ങൾ മുക്കത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചാൽ കയറിയത്. അവൾ ചിക്കും ഫലാഫിലും കഴിച്ചു, ഏട്ടന് ചായയും സേമിയ അടയില്ലേ അതും കഴിച്ചു കേട്ടോ. ഞാൻ പിന്നെ കാപ്പി ചിക്കൻ സമൂസയാണ് വാങ്ങിയിട്ട്. എനിക്ക് അവിടെ എത്തിയപ്പം എന്തോ ജ്യൂസ് വേണ്ടാന്ന് തോന്നി. ഞാനത് അവിൽ മിൽക്ക് കഴിക്കണമെന്ന് പ്രതീക്ഷിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കെന്തോ അവിടെ എത്തിയപ്പോൾ വേണ്ടാന്ന് തോന്നി, ഞാൻ കാപ്പി കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ തിരിച്ചു പോരുമ്പം നമ്മളെ കപ്പ വറുത്തതില്ലേ അത് വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു സാധനത്തിന് ഇത്രയും മാത്രം ചിലവുള്ള വീടാട്ടോ ഞങ്ങളത്. അതുപോലെ കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാത്രി ഒരു 9 മണിയായപ്പേ ഇന്നിനി ചോറ് കഴിക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ രാവിലെയും ചോറ് ഉച്ചയ്ക്കും ചോറ് കഴിച്ചാലേ. ഞാൻ പുട്ടുണ്ടാക്കി വെച്ചത് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. പുട്ടും പഞ്ചസാരയും മധുരമിടാത്ത ചായയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുത്ത് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. Thank you.